ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലായ my life is my family എന്ന യൂട്യൂബ് ചാനലിൽ സ്വാഗതം. ഇപ്പം ഈ വീഡിയോ എടുക്കുന്നത് രാത്രി ഒമ്പത് മണിക്കാണ്. ഞാൻ പെട്ടെന്ന് വിചാരിച്ചു ഒരു ഒരു ഐറ്റം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഐറ്റം മീൻസ് വേറൊന്നുമല്ല, സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് മുട്ട പൊട്ടിത്തെറിച്ചത്. മുട്ട പൊട്ടിത്തെറിച്ചത് അതാണ് ഇന്നത്തെ എൻ്റെ ഐറ്റം. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. ഒരു പ്രത്യേകിച്ച് നമ്മളൊന്നും തയ്യാറാക്കേണ്ട കാര്യമാണ്. ഡിഷസ് ഒന്നും കാണിക്കാത്ത, അതിൻ്റെ ഐറ്റംസ് ഒന്നും കാണിക്കാത്തത് ഒന്ന് രണ്ട് സാധനം മേടിച്ചതാണ്. അതുകൊണ്ട് പിന്നെ നമുക്കൊന്നും പ്രത്യേകിച്ച് കാണിക്കാനായിട്ടൊന്നുമില്ല. എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം, അത് നീട്ടുന്നില്ല. പിന്നെ കൂട്ടുകാരെ, എപ്പോഴും പറയും പോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. കൂട്ടുകാരെ, ഞാൻ ഓൾറെഡി കല്ല് ചൂടാക്കാൻ വച്ചിട്ടുണ്ട്. ഇപ്പോൾ കല്ല് ഓൾറെഡി നല്ല ചൂടായിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് അല്പം എണ്ണ നമുക്ക് ഒന്ന് തടവി കൊടുക്കാം. നമുക്ക് ഇതിലേക്കായിട്ട് നമുക്ക് ഞാൻ സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. നമുക്ക് രണ്ട് മുട്ടയിൽ പൊട്ടിച്ച് നമുക്കിതിലേക്ക് വീത്തണം.
പൊട്ടിച്ചൊഴിക്കണം.
ആ പൊട്ടിച്ചൊഴിക്കണം. ഓക്കെ, അങ്ങനെയെങ്കിൽ അങ്ങനെ. ഒരു മുട്ട ഒഴിച്ചിട്ടുണ്ട്. അടുത്ത മുട്ട നമുക്ക് നല്ലവണ്ണം ഒന്ന് അല്പം ഉപ്പിട്ട് കൊടുക്കാം. ഒരല്പം ഉപ്പിട്ടിട്ടുണ്ട്. ഓക്കെ, നമുക്ക് നല്ലവണ്ണം ഒന്ന് അടിച്ചു കൊടുക്കാം. മുട്ട കല്ലോട് ചൂടായിട്ട് നമുക്ക് അതിലേക്ക് നമുക്ക് മുട്ട, ഞാൻ രണ്ട് മുട്ട വീത്തിക്കുന്നത്. മാക്സിമം മുട്ട നമുക്ക് വലുതായിട്ട് പരത്തിയെടുക്കണം. മാക്സിമം വലുതായിട്ട് പരത്തിയെടുക്കണം. നമുക്കൊരു പൊറോട്ട അതിനകത്ത് നിൽക്കണം, അതാണ് നമ്മളെ കണക്ക്. ആ കണക്കിന് നമ്മൾ മുട്ട നല്ല വലുതായിട്ട് പരത്തിയെടുക്കുന്നത്. മുട്ട പൊട്ടിത്തെറിച്ചതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഓക്കെ, ചില ആൾക്കാർ ചെയ്തിട്ടുണ്ടായിരിക്കാം,
നമ്മളും ഒന്ന് പരീക്ഷിച്ചു.
നമ്മളത് പരീക്ഷിക്കുന്നു, അത്രേ ഉള്ളൂ. ഓക്കെ, ശരി. മുട്ട ഓൾറെഡി നമ്മൾ റെഡിയാക്കി വീത്തിയിട്ടുണ്ട്.
മുട്ട ചെറുതായിട്ട് വെന്ത് വരട്ടെ. കൂട്ടുകാരെ, മുട്ട ഏകദേശം ഇതാ സെറ്റായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഇതാ ഒരു പൊറോട്ട വയ്ക്കുകയാണ്. ഒരു പൊറോട്ട ഇതിൻ്റെ പുറത്ത് വയ്ക്കുകയാണ്. അതിനുശേഷം ഒരല്പം ബീഫ് ഇതിൻ്റെ പുറത്ത് വയ്ക്കുക. ഇതുപോലെ അല്പം ബീഫ് ഇതിൻ്റെ പുറത്തേക്ക് ഇങ്ങനെ വയ്ക്കുക. വച്ചതിന് ശേഷം ഇതിൻ്റെ പുറത്തേക്ക് നമുക്ക് അല്പം സവാള ഇട്ട് കൊടുക്കാം. കുറച്ച് സവാള ഇതിൻ്റെ പുറത്തേക്ക് ഇടുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് ഒരു ചീസിൻ്റെ ഷീറ്റ് നമുക്കിതിന് മുകളിലേക്ക് വയ്ക്കാം. ഇങ്ങനെ ഒരു ചീസിൻ്റെ ഷീറ്റ് മുകളിലേക്ക് വയ്ക്കുക. അതിന് പുറത്തേക്ക് അടുത്തൊരു പൊറോട്ട ഇതിന് പുറത്തേക്ക് വയ്ക്കുക. ഓക്കെ, ഇതിന് ശേഷം നമുക്ക് മുട്ട ഒന്ന് മറിച്ചു കൊടുക്കണം. കൂട്ടുകാരെ, ഇത് ഓൾറെഡി നമ്മൾ മുട്ട പൊട്ടിത്തെറിച്ചത് ഇവിടെ പൊട്ടിത്തെറിച്ച് ഇവിടെ ഇരിപ്പുണ്ട്. ഏകദേശം സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കത് പാത്രത്തിലേക്ക് മാറ്റാം, നമുക്ക് സെർവ് ചെയ്യാം. അപ്പം സംഭവം ഇത്രയേ ഉള്ളൂ കേട്ടോ. വളരെ പെട്ടെന്ന് നമുക്ക് നിസ്സാരമായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് മുട്ട പൊട്ടിത്തെറിച്ചത്. ഓക്കെ, നമ്മുടെ ഐറ്റം ഏകദേശം ഇവിടെ സെറ്റാണ്. നമുക്കിനി നേരെ ഇത് പാത്രത്തിലേക്ക് സെർവ് ചെയ്ത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഓക്കെ കൂട്ടുകാരെ, ഇതാ നമ്മൾ ഓൾറെഡി നമ്മുടെ മുട്ട പൊട്ടിത്തെറിച്ചത് ഇവിടെ ഓൾറെഡി സെറ്റാക്കിയിട്ടുണ്ട്. ബിന്ദു അടുത്ത് വന്നു. ഇതാ മുട്ട പൊട്ടിത്തെറിച്ചത് കണ്ടോ, ഇതാണ് സംഭവം. മുട്ട പൊട്ടിത്തെറിച്ചത് വളരെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഐറ്റമാണ്. നമുക്കിത് ഇനി കട്ട് ചെയ്യാം. ഓക്കെ, ഇനി ഇവിടെ കട്ട് ചെയ്യട്ടാ. ഞാൻ കട്ട് ചെയ്യണം കൂട്ടുകാരെ.
Happy birthday to you.
Birthday ഒന്നുമല്ല,
Happy birthday to you. ആ, ഞാൻ ചുമ്മാ ഫണ്ണിന് സംസാരിച്ചതാ.
ഒരു ക്യാ ഒരു കേക്ക് കട്ട് ചെയ്യുമ്പോൾ നമുക്ക് കട്ട് ചെയ്യാൻ പറ്റും. കട്ട് ചെയ്തൊക്കെ ഞാൻ കാണിച്ചു തരാം എങ്ങനെ ഇരിക്കുമെന്ന്.
പൂ പോലെ ഇരിക്കണം.
പൂ പോലെ അല്ലേ മക്കളെ?
ചൂടുണ്ടോ?
ചൂടുണ്ടോ? നല്ല ചൂട്, ചൂടൊക്കെ ഉണ്ട്. അപ്പൊ കണ്ടോ, ഇതാ ഇതാണ് ഐറ്റം.
വെള്ളം വരണം,
എങ്ങനെയുണ്ട്?
വെള്ളം വരണം, വെള്ളം.
ഏ കണ്ടോ കൂട്ടുകാരെ, എങ്ങനെയുണ്ട് സംഭവം? സംഭവം പൊളി. നമുക്കിനി ടേസ്റ്റ് ചെയ്യാം. ഞാൻ ഒന്നുകൂടെ കട്ട് ചെയ്യട്ടെ.
ഒന്നുകൂടാ ടേസ്റ്റ്. ഇതാണ്ടാ കൂട്ടുകാരെ, ഇത് വിട്ട് പറഞ്ഞില്ലല്ലേ. ഓക്കെ കണ്ടോ, ഇതാ ഇതാണ് ഐറ്റം. ഇതാണ് മുട്ട പൊട്ടിത്തെറിച്ചത്. നമ്മൾ ടേസ്റ്റ് ചെയ്യട്ടെ. അടിപൊളി, സൂപ്പർ. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? അപ്പുറം പറ.
സൂപ്പർ. നല്ല ബീഫ്, നല്ല നല്ല മുട്ട കൂടെ ചേർന്ന് കഴിഞ്ഞാൽ എന്താവും?
വേണ്ട,
നല്ല ബീഫ്, നല്ല പൊറോട്ട, നല്ല മുട്ട ചേർന്ന് എന്തരാ?
മുട്ട പെട്ടെന്ന് പൊട്ടിത്തെറിച്ച. അപ്പൊ വളരെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ്. പിന്നെ ചെറിയൊരു പാകവിടെ പറ്റിപ്പോയി. ഞാൻ രണ്ട് മുട്ടയും മേടിച്ചോളൂ, ഒരു നാല് മുട്ട വേണമായിരുന്നു. കാരണം മൊത്തം മുട്ടയും മടക്കി എടുക്കണം. എന്നാലും കുഴപ്പമില്ല കൂട്ടുകാരെ, സംഭവം സംഭവം പൊളിച്ച് എങ്കിലും മൊത്തം കവർ ചെയ്ത് മുട്ട എടുക്കാൻ പറ്റിയില്ല. ഒരു നാല് മുട്ട വേണമായിരുന്നു, ഞാൻ രണ്ട് മുട്ട മേടിച്ചോളൂ. എങ്ങനെയുണ്ട് കൂട്ടാ, പൊളിച്ചില്ലേ? ആ പൊറോട്ടയും ആ ബീഫിന്റെയും മുട്ട ടേസ്റ്റ് അങ്ങനെയുണ്ട്. ആ ചീസ് കൂടെ വെച്ചപ്പോഴാ സൂപ്പറായില്ലേ? സംഭവം ഇത്രേ ഉള്ളൂ. എല്ലാവരും നിങ്ങൾ ട്രൈ ചെയ്യുക, മുട്ട പൊട്ടിത്തെറിച്ചത്. ഓക്കെ, നമുക്ക് അടുത്ത പുതിയ വീഡിയോ ആയിട്ട് കാണാം. ഇതൊരു ഇടയ്ക്കിടയ്ക്ക് വീഡിയോ ഇടാം. നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. നമ്മുടെ ചാനൽ ലൈക്ക് ഷെയർ കേട്ടാ.
തൊട്ടുള്ള ബെല്ലൈക്കൺ ഇട്ടേക്കാം.
അപ്പൊ അടുത്ത പുതിയ വീഡിയോ കാണുന്ന എല്ലാവർക്കും bye By.
Bye bye.